പോരാടുക എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇവരെപ്പോലുള്ള ആളുകളെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കൊക്കെ പോകാനേ ഞാൻ പറയുള്ളൂ.
ഒരിക്കൽ വീട്ടിൽ പോയപ്പോൾ അവൻ ആ പരാതി കൊടുത്തു സ്റ്റേഷനിൽ.
പോയിട്ട് അവൻ കേസ് കൊടുത്തു, ഇയാളെ ആക്രമിക്കാൻ പോയായിരുന്നു.
അപ്പം നിങ്ങൾക്ക് അവിടെ പോലീസിൽ പോലും സ്വാധീനമില്ല.
ഞാൻ എൻ്റെ ഭാര്യയും കൊണ്ട് പോയി.
അവന് അതും സ്വാധീനമുണ്ടോ?
ഇല്ല, ഞാൻ
പോലീസിലും സ്വാധീനം ചെലുത്തുന്നുണ്ടോ?
ഇല്ല, ഇന്നലെ SP-നെ DYSP-നെ പോയി കണ്ടു, ഞാനുണ്ടായിരുന്നു.
അല്ല, പുള്ളി പോലീസിലും സ്വാധീനം ചെലുത്തുന്നുണ്ടോ?
ഇല്ല, ഇവൻ എല്ലാവരും തെറി വിളിക്കും. ഇപ്പോൾ അവിടുത്തെ SI-നെ തെറി വിളിച്ചു. ഇവൻ SI ഇവനോട് സ്റ്റേഷനിൽ ഉണ്ട്.
അന്നത്തെ SIക്ക് കേസൊന്നുമില്ല. SI കേട്ടിട്ട് വീട്ടിൽ പോയോ?
SI പറഞ്ഞു നേരെ പോയിട്ട് എൻ്റെ SP-ക്ക് ഒരു പരാതി കൊടുത്ത് ബാക്കി ഞങ്ങൾ ചെയ്തോളായിരുന്നു.
തെറി വിളിച്ചതിന് SP-ക്ക് വരാതെ, തെറി വിളിച്ചിട്ട് SIക്ക് തൻ്റെ ഇടമൊന്നുമില്ല അവിടെ.
അതന്നെ. അപ്പോൾ DYSP പറഞ്ഞത് അത് ചിലപ്പോൾ അവിടെ ആ തെറി അവനെ ഞങ്ങൾ എടുത്തോളാം, അപ്പോൾ ആ ഒരു തെറി വിളിച്ചോണ്ടായിരിക്കും.
എന്തൊരു SI അവിടുത്തെ? അല്ല, SIനെ തെറി വിളിച്ചിട്ട് SI കേട്ടിട്ട് പോയോ?
ആ ഇവൻ എല്ലാവരും വിളിക്കും. ഇപ്പോൾ സാറിന് വെറുതെ വിളിച്ചിട്ട് ചോദിച്ചാൽ ആ തരാം, ആ ഞാൻ തരാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, SIനെ ഞാനിപ്പോൾ വിളിക്കാൻ നമ്പർ ഒന്ന് വരുവാ, എന്നെ തെറി വിളിക്കണമെങ്കിൽ വിളിക്കട്ടെ എന്ന് ഓർത്താ. SIനെ തെറി വിളിച്ചിട്ട് SI വീട്ടിലേക്ക് പോയി കൈയും കെട്ടി.
ആ ആ നല്ല ഞങ്ങളുടെ മുമ്പെന്നാണ്
എന്തൊരു SI അവിടുത്തെ? ഓ, സമ്മതിക്കണം SI നിങ്ങളെ. ഒരാളെ തെറി കേട്ടിട്ട് വീട്ടിൽ പോവാണ് SI. നിങ്ങളൊക്കെയാണ് നീതി നടപ്പാക്കുന്നത്.
വിളിച്ചത്.
നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടാണ് SIയുടെ അടുത്ത് ചോദിച്ചത്.
ഞങ്ങളുടെ മുമ്പ് ഓ ഓ അല്ല, ഞങ്ങളുടെ മുമ്പെന്നാണ് പറഞ്ഞത്.
അപ്പോൾ നിങ്ങൾ SI വിളിക്കുമ്പോൾ ചോദിക്കണം. ആ, അന്നത്തെ SI മിണ്ടാതെ പോയി.
SI അവിടെ ഇരിക്കുകയാണ് സ്റ്റേഷനിൽ, ഞാനും വക്കീലും എല്ലാവരും ഉണ്ട്.
ആ, സ്റ്റേഷനിലിരുന്ന് നല്ല രസിച്ചിരുന്നു തെറി.
സ്റ്റേഷനിൽ ഇരുന്നിട്ട് നീ വരണം നാളെ രാവിലെ 10 മണിക്ക്, എനിക്ക് സൗകര്യമില്ല വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ തിരിച്ച് വീണ്ടും ഈ SIനെ ഇങ്ങോട്ട് വിളിക്കുകയാണ്. വിളിച്ചിട്ട് താങ്കളാരാ എന്നോട് അവിടെ വരാൻ പറയാൻ ആരാന്നൊക്കെ. ഇവൻ ഇങ്ങനെയാണ് പൊതുവെ എല്ലാവർക്കും ഇങ്ങനെയാണ് സംസാരിക്കുക. അത് ആര് വിളിച്ചാലും എന്റെ സംസാരം. അപ്പോൾ ഞാൻ DYSP ഇന്നലെ പറഞ്ഞു സംസാരിക്കുമ്പോൾ DYSP പറഞ്ഞു അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഫോർവേഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ഓർഡറിന് വേണ്ടി നിൽക്കുകയാണ്, അത് കുഴപ്പമില്ല, ഞാൻ ഓർഡർ ഇപ്പോൾ തന്നെ വിളിച്ചിട്ട് ഞാൻ കൊടുത്തോളാം അത് പറഞ്ഞു. ആ ഹരിഹരൻ പറഞ്ഞൊരു പാവം വയ്യാത്ത ഒരു വയസ്സായ പോലീസ് SI ആണത്, മനുഷ്യനാണ്.
അടുത്ത DSP എന്ത് ചെയ്തു?
DYSP നേരെ അവർക്ക് വിളിച്ച് CIക്ക് വിളിച്ചിട്ട് എന്തോ ഓർഡർ കൊടുത്തു.
എന്നിട്ട് എന്ത് ചെയ്തു എന്ന് പറയാം.
ഇല്ല അങ്ങോട്ട് ഫോർവേഡ്
ഒന്നും ഇന്നലെ ചെയ്തിട്ടൊന്നുമില്ല, ഫോർവേഡ് ചെയ്തു പക്ഷേ അത്രേ ഉള്ളൂ.
ഫോർവേഡ് ഇങ്ങനെ നടക്കുന്നുണ്ട് അല്ലേ?
വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
അവൻ പൈസ കൊടുത്ത് സ്വാധീനിക്കുന്നുണ്ടോ?
അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല, കാരണം അങ്ങനെ ഒരു ഇതറിയില്ല. കാരണം ഇന്നലെ അവൻ അങ്ങനെയൊക്കെ ഷൗട്ട് ചെയ്യപ്പോൾ SIനോട് പറഞ്ഞ ഞങ്ങളോട് പറഞ്ഞത് ഇനിയിപ്പോൾ ഇങ്ങനെ ഷൗട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇപ്പം വേറെ വല്ല പിടി ഇതുണ്ടാവും അവൻ, അതുകൊണ്ടായിരിക്കും ഞങ്ങളോട് ഇങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഈ ഒരു പാവത്തിൻ്റെ നമുക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ശ്രീകുമാറിൻ്റെ ഇതും ഇയാളുടെയും ഈ പൈസ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടാളും പ്രൊഡ്യൂസർമാരല്ല. ഒരു പ്രൊഡ്യൂസറെ വേണത് പൈസ ഇറക്കണമെന്ന് വെച്ചാൽ അവർക്ക് സിനിമയെക്കുറിച്ച് അറിയാം. ഇത് സിനിമയെക്കുറിച്ച്
നിങ്ങളുടെ പേര് പോലും പ്രൊഡ്യൂസർ എന്നുള്ള പേര് പോലും ഇല്ല.
എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്.
ഇല്ല. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എന്നാ കൊടുത്തത്.
അതൊന്നും ഇതിൽ വന്നിട്ടില്ലല്ലോ.
ഇല്ല,
സിനിമ റിലീസായിട്ടില്ല.
എക്സിക്യൂട്ടീവ് റിലീസ് ചെയ്തു ഒരു ദിവസം
അല്ല, ഒരു തിയേറ്ററിൽ ചേട്ടാ,
ഒരു തിയേറ്റർ.
ഒരു തിയേറ്റർ
അത് നിയമപരമായിട്ട് സെൻസർ ചെയ്താണോ?
ആ
സെൻസർ ചെയ്തതാണ്.
സെൻസർ സർട്ടിഫിക്കറ്റ് ആ പുള്ളിയുടെ പേരിലല്ലേ?
അതെ,
പ്രൊഡ്യൂസറും പുള്ളി, ഡയറക്ടറും പുള്ളി, പുള്ളിയുടെ പേരിലാണ്. നിങ്ങളുടെ പേരിലൊന്നുമില്ല.
എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ മാത്രം ഉണ്ടാവും.
സെൻസർ സർട്ടിഫിക്കറ്റ് ഇല്ലല്ലോ, പുള്ളിക്കല്ലേ കിട്ടിയേക്കണം.
ഇല്ല,
നിങ്ങളുടെ പേരിലൊന്നുമില്ല. പൈസ മുടക്കിക്കണ നിങ്ങളും, പുള്ളി ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്?
അതെ.
പുള്ളി ആളുകളെടുത്ത് പൈസ പിരിച്ചു അഭിനയിപ്പിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞവർക്ക് ആർക്കും
ആ സ്റ്റാർട്ടിങ്ങിൽ അവൻ നമ്മളോട് തെറ്റിദ്ധരിപ്പിച്ചിട്ട് നമ്മൾ അറിഞ്ഞത് ലാസ്റ്റ് അത് അറിഞ്ഞത് സൗത്ത് സ്റ്റുഡിയോയിൽ 52 ലക്ഷം കെട്ടി വെച്ച് പറഞ്ഞു എഡിറ്റിംഗ് വർക്കിന്. ആ പൈസ തൊടാൻ പറ്റില്ല, നമുക്ക് ആ സിനിമ പൂർത്തീകരിച്ചിട്ട് എഡിറ്റിംഗ് നിൽക്കാൻ പാടില്ല, എഡിറ്റിങ്ങിനും ഡബ്ബിങ്ങിനാണ് സിനിമ നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് ആ പൈസ നേരത്തെ 52 ലക്ഷം രൂപ എഡിറ്റിങ്ങിന് മാറ്റി വെച്ചിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് പറഞ്ഞു.
ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അപ്പം ഞങ്ങളോടൊക്കെ പറഞ്ഞ അതാണ്.
ഇയാളെല്ലാവർക്കും
അല്ല, എന്നിട്ട് അതുകൊണ്ടല്ലേ അവിടെ എഡിറ്റിങ് നടന്നത്. അവിടെ പൈസ കൊടുക്കാതെ ഫസ്റ്റ് കോപ്പി കിട്ടൂലേ?
ഇല്ലേ, 8 ലക്ഷം റുപ്യക്ക് ഫുള്ള് പരിപാടി ചെയ്തു തരാൻ
എഡിറ്റിങ് 52 ലക്ഷം രൂപ ഇത്ര വലിയ സിനിമ
അല്ല, ഞാൻ പറഞ്ഞ അവിടെ പൈസ കൊടുത്തിട്ടില്ലാണുള്ളത്.
പറഞ്ഞു. ആ
58 ലക്ഷം എന്ന് പറയുമ്പോൾ സ്റ്റുഡിയോ മേടിച്ചതാണോ എന്നറിയില്ല പുള്ളി.
പക്ഷെ കെട്ടിയിട്ടില്ല, അതിന് ഇയാൾ പിന്നെ കൊടുക്കുക.
52 ലക്ഷം
ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ സ്റ്റുഡിയോയിൽ പൈസ ഇടാം. അപ്പം ഞങ്ങളുടെ വിചാരം ഈ സ്റ്റുഡിയോയിലൊക്കെ എത്ര പൈസ വരുന്നുള്ളതാണ്.
എല്ലാം കബളിപ്പിക്കലായിരുന്നു, നുണ പറയലായിരുന്നു. പിന്നെ പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഒരു ട്രാജഡിയിൽ പോയി പെട്ടിട്ടില്ല. ഞാൻ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷേ
നിങ്ങളെ ആരാണ് സിനിമയിലേക്ക് ചാടിച്ചത്?
ഹുസൈനാണ് സംവിധായകൻ, ഈ ഹുസൈൻ സംവിധായകൻ.
ഏത്?
ഇയാൾ പഠിക്കൂടെ പോയി, അത് കോഴിക്കടയാണ്, അതിൻ്റെ പഠിക്കൂടെ ഇങ്ങനെ പോവുക.
എൻ്റെ കട മുന്നിലൂടെ പോവാ, എൻ്റെ അപ്പുറത്ത് താമസിക്കുന്നവൻ. പക്ഷെ എല്ലാം അവിചാരിതമായി സംഭവിച്ചു തന്നെയാണത് ആ ഏപ്രിൽ ആ മാസത്തിൽ.
ഇപ്പം നിങ്ങൾ പരാതി കൊടുത്തത് 13 ലക്ഷം രൂപയ്ക്ക് പരാതി ഉള്ളൂ കേട്ടോ.
അത് അക്കൗണ്ട് ട്രാൻസാക്ഷൻ അത്ര നടന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം
മറ്റോ കൊടുത്തിട്ടുണ്ട്, അത്രേ നടന്നിട്ടുള്ളൂ. ബാക്കി പൈസ ഞങ്ങൾ കൊടുത്തു.
പരാതിയിൽ അത്രേ ഉള്ളൂ.
പരാതി എല്ലാം മൊത്തം കൊടുത്തിട്ടുണ്ട്. പൈസ റേറ്റ് 67
കോടതിയിലേക്ക് പോലീസിന് ഇടപെട്ട് പൈസ മേടിച്ചാണല്ലോ, കോടതിയിലാണ് ഇനി കൈകാര്യം ചെയ്യാനുള്ളത്. അതൊക്കെ എന്നത്തെ കാലത്ത് തീരാനാ? എന്ന് തീരാനാണ് ചേട്ടാ അത്? നമുക്കിതൊരു വാർത്ത കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ, നമുക്കല്ലാതെ വേറൊന്നും ചെയ്യാൻ വഴിയില്ല. വാർത്ത കൊടുത്ത് പുള്ളിയെ പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിക്കുക എന്നുള്ളൂ. നിങ്ങൾ ചെയ്ത നിങ്ങളുടെ ആ ദുഃഖവും സങ്കടവും ആളുകളെ കാണിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾക്കൊരു പ്രൊഡ്യൂസർ അസോസിയേഷന് പരാതിപ്പെടാൻ പോലും പറ്റില്ല. ഈ പറയുന്ന ഡയറക്ടർ എന്താ ഹാജയാണ്?
ഹാജ ഹുസൈൻ
രാജാ
ഹാജ ഹുസൈൻ എന്തായാലും നിങ്ങൾക്ക് പൈസ തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇതാവട്ടെ, ഇതാണിത് പോസ്റ്റ് ബിജുക്കുട്ടൻ്റെ പറഞ്ഞ.
ആ, അതെനിക്ക് വേണം.
ആ
ബിജുക്കുട്ടനത് പോസ്റ്റ് ഇട്ട് ബിജുക്കുട്ടൻ പോലും പ്രതികരിക്കണില്ല. പിന്നെ എന്തൊരവസ്ഥയാണ്? ബിജുക്കുട്ടന് സ്ത്രീകൾ വേണമെന്ന് പരസ്യമായിട്ട് ബിജുക്കുട്ടന് അല്ല, ബിജുക്കുട്ടൻ എങ്ങനെയാണെന്ന് വായിച്ചോളൂ.
ബിജുക്കുട്ടനെതിരല്ലേ
അതെ, ഞാനൊന്ന് വായിക്കട്ടെ.
ആ
KH production അവതരിപ്പിക്കുന്ന പുതിയ മലയാളം കോമഡി മൂവി. ഇപ്പോഴത്തെ ചെയ്യുന്നതിൻ്റെ കാര്യം എഴുതുന്നത്. എൻ്റെ ആദ്യ സിനിമയിൽ ഞാൻ ആർക്കൊക്കെ അവസരം നൽകി അവരൊക്കെ ഇന്നെൻ്റെ ശത്രുക്കളായി മാറി. കാരണം ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ കാരണം അവരുടെ ലക്ഷ്യം സിനിമയും കലയും പ്രശസ്തിയുമല്ലായിരുന്നു. ഫണ്ട് തന്നവർ മുതൽ ചെറിയ വേഷങ്ങൾ നൽകിയവർ വരെയുള്ള 80% വ്യക്തികൾ പെണ്ണും കള്ളും മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് വന്നവരായിരുന്നു. അവരുടെ ലക്ഷ്യം പെണ്ണും അടക്കം കലയും പ്രശസ്തിയും ഫണ്ട് തന്നവർ മുതൽ ചെറിയ വേഷങ്ങൾ നൽകിയവർ വരെയുള്ള 80% വ്യക്തികൾ പെണ്ണും കള്ളും മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് വന്നവരായിരുന്നു.
എങ്ങനെയാണ് ഫണ്ട് തന്നവർ? ആ ആ ഉം.
അവരുടെ ലക്ഷ്യം ദൈവത്തിന് വരെ ഇഷ്ടമായില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അവർ ഇന്നൊരു മൂലയിൽ ഒതുങ്ങി. ലക്ഷ്യം പെണ്ണാണെങ്കിൽ അവർ അധപ്പതിച്ചു പോകും, ഉയർച്ച ഉണ്ടാവില്ല.
ഉം. ഉം.
ഇത് അവർക്കൊരു മറുപടിയും പാഠവുമാണ്. ബിജുക്കുട്ടൻ മുതൽ ചെറിയ വേഷങ്ങൾ വന്നവരുടെ ലക്ഷ്യം പെണ്ണ് തന്നെയായിരുന്നു.
ഉം.
ഇന്ന് എൻ്റെ ശത്രുക്കളുടെ വേഷമാണ് അവർക്ക്.
ഉം.
അതുകൊണ്ട് അതിൽ നിന്നുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയാണ് പുതിയ സിനിമ ചെയ്യുന്നത് ഞാനാ എഴുതുന്നത്.
ഉം. പുള്ളി എഴുതിയ കള്ളും പെണ്ണുമാണ് എല്ലാവരും ലക്ഷ്യം.
എല്ലാവരുടെയും, അതായത് സിനിമയിൽ വന്ന എല്ലാ ആൾക്കാരും, ഇപ്പം തന്നെ സിനിമക്കാർ കുറേ ആൾക്കാർ വിളിച്ചു, നിൻ്റെ ക്യാമറമാൻ, ക്യാമറ, ഞങ്ങളൊക്കെ പെണ്ണ് വിചാരിച്ച് വന്നത് പ്രതീക്ഷ.
അത് പ്രതികരിക്കണ്ടേ?
അപ്പം ഞാൻ പറഞ്ഞു
നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വീട്ടിൽ കയറി എന്തിനാ? നിങ്ങൾ പ്രതികരിക്കണമല്ലോ.
അപ്പോൾ സിനിമാക്കാർ ഇപ്പം ഞാൻ
അല്ല ചേട്ടൻ, അവൻ പറയുന്നത് അങ്ങനല്ല, കള്ളും പെണ്ണിനും വേണ്ടിയാണ് നിങ്ങളൊക്കെ പൈസ മുടക്കിയെന്നാണ് പുള്ളി പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടേക്കുവാണ്. എങ്ങനെ കുടുംബത്തിൽ പോകാൻ പറ്റും? പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടേക്കുവാണ്.
ഇതിൽ അഭിനയിച്ചവർക്കും പൈസ മുടക്കിയവരുടെ ആഗ്രഹം ഇത് തന്നെയാണ്. കള്ളും പെണ്ണുമാന്നാണ് പുള്ളി ഫേസ്ബുക്കിലിട്ടാണ്. ഇത്രയും പുള്ളി വെട്ടിത്തുറന്ന് പറയണമെങ്കിൽ പുള്ളി ആരാണ്? പുള്ളി ഒന്നുമില്ലാതെ പറയുമോ? ചോദ്യങ്ങൾ പ്രസക്തമല്ലേ? ഒന്നുമില്ലാതെ പറയുമോ? ചിലപ്പോൾ നിങ്ങളല്ലായിരിക്കാം, ഒന്നുമില്ലാതെ പുള്ളി പറയുമോ?
അല്ല, അതിൽ ഏറ്റവും വലിയ രസം ഞാൻ ഇപ്പോൾ ഇവിടെ
അപ്പോൾ അതെല്ലാവരും കൂടെ ഒരുമിച്ച് ഈ സിനിമയിലുണ്ടായിരുന്ന എല്ലാവരും ഒരുമിച്ച് നിൽക്കണ്ടേ?
അല്ല
ഇദ്ദേഹം പറയുന്നത് ഒന്നുമില്ലെങ്കിൽ, ഒരു വാസ്തവമില്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കണ്ടേ? ഇപ്പം നിങ്ങൾ മാത്രം വന്നിരിക്കുന്നു. ബിജുക്കുട്ടൻ വരെ രംഗത്തിറങ്ങണ്ടേ? ബിജുക്കുട്ടൻ ഇതിനകത്ത് രംഗത്തിറങ്ങണമല്ലോ തീർച്ചയായിട്ടും. ബിജുക്കുട്ടൻ്റെ പേര് അതിനകത്ത് പരാമർശിച്ചിട്ടുണ്ടോ? ഇല്ല, അഭിനയിച്ച നടൻ ബിജുക്കുട്ടൻ്റെ പേര് ബിജുക്കുട്ടൻ ഇറങ്ങണ്ടേ രംഗത്ത്?
ഉണ്ട് പരാമർശിച്ചിട്ടുണ്ട്. പരാമർശിക്കുക മാത്രമല്ല, അവൻ വരെ പെണ്ണ് വേണ്ടിയായിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്, പ്രത്യേകം എഴുതിയിട്ടുണ്ട്.
ബിജുക്കുട്ടനെയും ലക്ഷ്യം ഇതായിരുന്നു എന്നാ പറയുന്നത്. ബിജുക്കുട്ടൻ ഇറങ്ങണ്ടേ?
തന്ത്രമാവുന്നില്ല. കാരണം
തന്ത്രം വന്നിട്ട് സോഷ്യൽ മീഡിയ എത്ര പേര് വായിക്കുന്നത്?
അതെ,
താങ്കളുടെ പരാതിയിലും പറഞ്ഞു എന്നെ പല കാര്യങ്ങളും പറഞ്ഞു പ്രകോപിച്ചുകൊണ്ടാണ് ഞാൻ സിനിമയ്ക്ക് വന്നുള്ളൂ. അവിടെയും തെറ്റിദ്ധാരണ വരുവാണ്. അതാണ് എൻ്റെ സത്യം. അഭിനയിപ്പിക്കാം എന്നൊരു മോഹം അതിനകത്ത് വെച്ചിട്ടില്ല, പരാതിയിൽ വെച്ചിട്ടില്ല. അവിടെയൊക്കെ തെറ്റിദ്ധാരണകൾ ഇവൻ്റെ ഫേസ്ബുക്കും കൂടെ നോക്കുമ്പോൾ തെറ്റിദ്ധാരണകൾ ഒത്തിരി വരുന്നു. താങ്കൾ ഉദ്ദേശിച്ചെല്ലാം പറഞ്ഞ് പൊതുവെ എല്ലാവരും ആ സിനിമയിലുണ്ടായിരുന്ന എല്ലാവരെയും അടച്ചാക്ഷേപിച്ചേക്കുവാണ്. എന്നിട്ട് പോലും നിങ്ങൾ രണ്ടുപേരും മാത്രമേ പോരാടണുള്ളൂ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരെ എങ്ങനെ വിശ്വസിക്കും നമ്മൾ?
പലരും പല ഭാഗത്താണ്.
അല്ല, അപ്പൊ സിനിമയിലെല്ലാവരും ഇപ്പം എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നുണ്ട്.
അവരെല്ലാവരും കൃത്യമായിട്ട് ഫേസ്ബുക്കിലും കാര്യങ്ങളും ഇടണമല്ലോ.
ഇപ്പൊ ആ അതെ,
അതാണല്ലോ ചെയ്യേണ്ടത്. ഫേസ്ബുക്കിലും കാര്യങ്ങളും ഇടണവർ.
അല്ല ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ബിജുക്കുട്ടന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയ അത്രയും കുറച്ച് ആക്റ്റീവായിട്ട് മില്യൺ കണക്കിന് ഇതൊക്കെ. നമുക്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എത്തിക്കാൻ ഒരു പരിധികളുണ്ട്.
അതെ
അവരൊക്കെ അത് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി. അപ്പോൾ നമ്മളതിനെപ്പോൾ ഷെയർ ചെയ്യുക കാര്യങ്ങൾ ഞാൻ വിളിച്ചിരുന്നു, എന്നെ ഇങ്ങോട്ടും വിളിച്ചിരുന്നു.
അല്ല, നിങ്ങൾ ബിജുക്കുട്ടനായിട്ട് സംസാരിച്ചോ? അപ്പോൾ എന്ത് പറഞ്ഞു ബിജുക്കുട്ടൻ? ആ
അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ബിജുക്കുട്ടേട്ടാ നിങ്ങളുടെ പേര് എഴുതി കണ്ടില്ലേ, ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ അതൊന്നും ഇതാ, കാരണം നിങ്ങളുടെ ഫുള്ള് കാര്യങ്ങൾ നോക്കിയാൽ ഞാനാണ്, എനിക്കറിയാം ഇത് സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. കാരണം അവസാനം വരെ പോണ വരെ വണ്ടി കയറ്റി വിട്ടടക്കം ഞാനാണ്. അപ്പോൾ ഇതില്ലാന്ന് എനിക്കറിയാം സുധീഷ്, അതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം. നീയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവങ്ങനെ എഴുതി വിടുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു നിങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ പറഞ്ഞു ഞാൻ നോക്കട്ടെ, വക്കീലിനെ കണ്ടിട്ട് കൊടുക്കാനുള്ള സമയം ചെയ്യാൻ പറഞ്ഞു. മിനിഞ്ഞാന്നാണ് ഞാൻ വിളിച്ചത്, ഇതിട്ടത് മിനിഞ്ഞാന്നാണ്.
ഓക്കെ, നമുക്ക് നോക്കാം.
അപ്പോൾ.
ബിജുക്കുട്ടനൊക്കെ പരാതി കൊടുക്കുമെന്ന് നോക്കാം.